Pak occupied കാശ്മീരിൽ വളരെ വലിയ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സകല കടകളും അടഞ്ഞിരിക്കുന്നു, സകല സംഘടനകളും ഒരുമിച്ച് കൂടുന്നു, സ്ത്രീകളും കുട്ടികളും സകലരും ഇന്ന് തെരുവിലാണ്. പാകിസ്ഥാൻ ഭരണാധികാരികൾ പരമാവധി അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും തന്നെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നൊക്കെ വരുന്ന വാർത്തകള്. പാകിസ്ഥാന്റെ പണത്തിന്റെ മൂല്യമൊക്കെ ദിനം പ്രതി കുറഞ്ഞോണ്ടിരിക്കുന്ന ഘട്ടമെത്തിയ സമയത്ത് ജനങ്ങൾക്ക് യാതൊന്നും തന്നെ ചെയ്യാൻ സാധിക്കാത്ത ഈ ഒരു സന്ദർഭത്തിലാണ് സകലരും തെരുവിലിറങ്ങിയിട്ടിപ്പോ കലാപമുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഒരു കുട്ടിക്ക് പോലും അവിടെ ഇന്ന് സമാധാനമില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ ഒരു അവസരത്തില് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികള് രാജ്നാഥ് സിംഗും അമിത്ഷാവും രംഗത്തെത്തിയിട്ട് നമ്മുടെ രാജ്യത്തോട് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, ഭാരതം വളരെ വ്യക്തമായിട്ട് പാക് ഓക്യുപ്പൈഡ് കശ്മീരിലെ ഓരോ നീക്കങ്ങളും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെയുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നത് വികസിത ഭാരതത്തെയാണ്, മോദി ഭാരതത്തെയാണ് അവരാഗ്രഹിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് രാജ്നാഥ് സിംഗും അമിത്ഷാവും രാജ്യത്തോടും ലോകത്തോടും വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് NDA മുന്നണിയിലെ മുതിർന്ന നേതാവായിട്ടുള്ള മണിശങ്കർ അയ്യരെയൊക്കെ നമ്മൾ ഓർക്കേണ്ടത്. ഈ പാകിസ്ഥാനെ കാട്ടിക്കൊണ്ടാണ് അവർ പേടിപ്പിക്കാൻ ശ്രമിച്ചത്. ഈ പാകിസ്ഥാനോടാണ് നമ്മൾ താഴ്ന്നു നിൽക്കണമെന്ന് മണിശങ്കർ അയ്യർ പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ പാക് ഒക്യുപ്പൈഡിലൊക്കെ ഇത്രത്തോളം വിഷയമുള്ള സമയത്ത് നമ്മളൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഇതുപോലെയായിരിക്കും നമ്മുടെ രാജ്യത്തെയും അവസ്ഥ എന്നുള്ളത് സകല ബോധമുള്ള ആളുകളും ചിന്തിക്കണം. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് പാകിസ്ഥാന്റെ അവസ്ഥ നമുക്ക് വരുമോ എന്നൊക്കെ ചോദിക്കും ചില ആളുകൾ. എന്നാൽ അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യാത്ത വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ടെക്നോളജികൾ സംഭാവന ചെയ്ത, അതേപോലെ തന്നെ ലോകത്തെ ഏറ്റവും വലിയ ചാര സംഘടനയുള്ള അതിസമ്പന്നമായിട്ടുള്ള രാജ്യമായിട്ടുള്ള ഇസ്രായേലിലേക്ക് ഒക്ടോബർ 7 എങ്ങനെ ഹമാസ് എന്ന ഭീകര സംഘടന നുഴഞ്ഞു കയറിയിട്ട് 1000-ലധികം സ്ത്രീകളെയും കുട്ടികളെയും വെന്ത് വെണ്ണീരാക്കി എന്നുള്ളത് ഓരോ ആളുകളും ചിന്തിക്കണം. അതായത് ഇസ്രായേലിൽ ആഭ്യന്തരമായിട്ടുള്ള വിഷയങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് രാഷ്ട്രീയത്തിലൊരു സ്ഥിരത, ഭരണാധികാരികൾക്കൊരു സ്ഥിരതയില്ലാത്തൊരു വിഷയം ഇസ്രായേലിൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ പ്രത്യേകം ഓർക്കണം, ശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരികൾ ഉണ്ടെങ്കിൽ പിന്നിൽ നിൽക്കാൻ അതിശക്തരായിട്ടുള്ള പടയാളികൾ ഉണ്ടാവൂ എന്നുള്ള യാഥാർത്ഥ്യം. ഹമാസ് എന്ന ഭീകര സംഘടന നുഴഞ്ഞു കയറുന്നതൊന്നും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചാര സംഘടനയായിട്ടുള്ള മൊസാദിന് കണ്ടുപിടിക്കാൻ സാധിക്കാത്തതൊരൊറ്റ കാരണമായിരുന്നു. അന്ന് ഇസ്രായേലി ഭരണകൂടത്തിന് വ്യക്തമായിട്ടുള്ളൊരു സ്ഥിരതയുള്ള ഭരണകൂടമില്ലാത്തത് കൊണ്ടാണ് എന്നുള്ളത് സുബോധമുള്ള ഓരോ ഭാരതീയരും ഓർക്കണം. നമ്മുടെ രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഓരോ മാസത്തിലും ഓരോ പ്രധാനമന്ത്രിയായിരിക്കും. ആദ്യ മാസം രാഹുൽ ഗാന്ധി, രണ്ടാം മാസം സോണിയാഗാന്ധി, മൂന്നാം മാസം പ്രിയങ്ക ഗാന്ധി, നാലാം മാസം ഈ MK Stalin, അഞ്ചാം മാസം ഈ പറയുന്ന മമതാ ബാനർജി, ആറാം മാസം സീതാറാം യെച്ചൂരി, ഏഴാം മാസം അഖിലേഷ് യാദവ്. അങ്ങനെ 5 കൊല്ലത്തേക്കും ഓരോ മാസത്തിലും ഓരോ പ്രധാനമന്ത്രിയായിരിക്കും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. പ്രത്യേകിച്ച് തീഹാർ ജയിൽ ഉൾപ്പെടെ ഇവിടെ തുറന്നു കൊടുക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇതുപോലെ പ്രധാനമന്ത്രിമാര് മാറുന്നൊരു സ്ഥിരതയില്ലാത്തൊരു ഭരണകൂടം നമ്മുടെ രാജ്യത്തുണ്ടായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തിനകത്തുള്ള സകല തീവ്രവാദികളും തലപൊക്കും എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യ മുന്നണി നമ്മുടെ രാജ്യത്ത് അധികാരത്തിലെത്തിയാൽ നമ്മുടെ രാജ്യത്ത് വളരെ വലിയ അപകടമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. പ്രത്യേകിച്ച് കേരളത്തിലെ സകല മുസ്ലിങ്ങളോടും പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, മുസ്ലിം ഭൂരിപക്ഷമുള്ള മുസ്ലിം ഭരണാധികാരികളുള്ള പാകിസ്ഥാനിൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു തരത്തിലും സാധിക്കുന്നില്ല എന്നുള്ളത് ഈ പാക് ഓക്യുപ്പൈഡ് കശ്മീരൊക്കെ കണ്ടുകൊണ്ട് സകല മുസ്ലിങ്ങളും മനസ്സിലാക്കുക. മോദി ഭാരതത്തിൽ സകല മുസ്ലിങ്ങളും സകല മതങ്ങളിൽപ്പെട്ട സകല ആളുകളും സമാധാനത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് സകല സുബോധമുള്ള ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കുക.